ഹലോ, ഞാനേ എന്റെ പണ്ടത്തെ പണ്ട് ഞാൻ നടത്തിയ ഒരു കേസ് എനിക്ക് ഓർമ്മ വന്നു ഇന്നൊരു സിനിമ കണ്ടപ്പോൾ. അത് പല സ്ഥലത്ത് ഞാൻ ഏഹ്, ഇതിനു മുമ്പ് എന്റെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഉണ്ട്. എന്നാലും ഈ നിയമം എല്ലാവരും അറിഞ്ഞിരിക്കണം, പ്രത്യേകിച്ച് പുരുഷന്മാർ. അപ്പോൾ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ മ അമ്മമാർ. ഇപ്പോൾ കേൾക്കുന്നവരിൽ കുറേ പേരുണ്ട് ഞാനൊരു ആൺകുട്ടിയുടെ അമ്മയാണ് അമ്മയാണെന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് അതിന്റെ ഞാൻ പറയുന്നതിന്റെ ആ കറക്റ്റ് ക്രക്സിലെടുക്കണം കേട്ടോ. ഈ വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ ചില സമയത്ത് ഇപ്പോഴത്തെ കാലത്ത് ചിലർ വേണ്ടാന്ന് വെക്കുന്നുണ്ട്, ചിലർ പ്രേമിച്ചേ കഴിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്, ചിലർ പഴയ ആചാരങ്ങളിലൂടെ അച്ഛനമ്മമാർ കണ്ടുപിടിക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നുണ്ട് പുരുഷന്മാർ, അതേപോലെ വൈസി വേഴ്സ. അപ്പോൾ ഇന്ന് ഞാനൊരു സിനിമ കണ്ടു, ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞിട്ട്. ആസിഫ് അലി തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ സിനിമയിൽ ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ.